എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. പൂക്കളിൽ വർണ്ണം നിറച്ച് പുത്തനുടുപ്പിന്റെ ഗന്ധം പകർന്ന് ഓണസദ്യയും പായസമധുരവും ഓർമ്മിപ്പിച്ച് വീണ്ടും ഒരു ഓണക്കാലം എത്തിയിരിക്കുകയാണ്. ഒരു പിടി നല്ല ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് നിറപറയും നിലവിളക്കും തുമ്പപ്പൂക്കളുമേന്തി സ്നേഹത്തിന്റെ ഓണക്കാലം വീണ്ടും ഇതാ വന്നെത്തിയിരിക്കുന്നു. ഓണപ്പൂക്കളിൽ വിരിയുന്ന ശോഭയാർന്ന പൂക്കൾ പോലെ നിങ്ങളുടെ ജീവിതം മനോഹരവും സുഖപൂരിതവും ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവരെയും ഹൃദയപൂർവ്വം ഓണനിലാവ് ടു കെ ട്വന്റി ഫൈവിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
കൈകൾ കൂപ്പുന്നു സംബോധ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങൾ എല്ലാവരും. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി പാരിൽ മുന്നേറുവാൻ വരം നൽകണമേ, മുന്നേറുവാൻ വരം നൽകണമേ. യമേ കൈകൾ കൂപ്പുന്നു സംബോധ സന്നിധിയിൽ സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ.
കൊച്ചു കൂട്ടുകാരോട് ഓണ സന്ദേശം പങ്കുവെക്കാനായി ശ്രീമതി ബിന്ദു ശിവദാസ് ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു.
ഒന്നിന് സഹകരിച്ചൊന്നുമില്ലേ? എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇന്ന് സന്തോഷത്തിന്റെ ഒരു അന്തരീക്ഷത്തിലാണ്. കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും ഇന്ന് ഓണാഘോഷമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും വളരെ സന്തോഷത്തോട്, കഴിഞ്ഞ പരീക്ഷാകാലമായിരുന്നെങ്കിലും ഇന്നത്തെ പരിപാടികൾ തയ്യാറാ പരിപാടികൾക്ക് വേണ്ടി തയ്യാറാ തയ്യാറാകുന്നതിലുമുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ഏവരും മാവേലിയെ വരവേൽക്കാനായിട്ട് ആഘോഷപൂർവ്വം നമ്മുടെ സ്കൂളിൽ ഇന്നിവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ, അധ്യാപകരും കുട്ടികളും എല്ലാം വളരെ സുന്ദരിമാരായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ നമ്മള് ഓണസദ്യ, ഓണക്കോടി, ഓണക്കുനിപ്പ് എല്ലാം ഉണ്ട്. അപ്പോ എന്നാലും നമ്മുടെ ലോകത്ത് പല പ്രദേശങ്ങളിലും ഭക്ഷണവും ഇല്ലാതെ യുദ്ധത്തിന്റെ ഭീഷണിയിലൊക്കെ സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിൽ കഴിയുന്ന ധാരാളം കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ഇന്നിവിടെ സദ്യ കഴിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണമൊന്നും പാഴാക്കാതെ ആവശ്യത്തിന് വേണ്ടുന്നത് മാത്രം വാങ്ങിക്കഴിച്ച് നമ്മൾ എന്താണ് സമാധാനത്തിൻ്റെതായിട്ട് സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു ഓണം കാലം ഏവർക്കും ആശംസിക്കുന്നു. ഇവിടെ ഇതിന്റെ ചുമതല ഇന്നിവിടെ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ അധ്യക്ഷനായിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ് ആണ്. നമ്മുടെ P T A president Shri അഭയപ്രകാശിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് കൗൺസിലർ ശ്രീമതി ജമീല ശ്രീധരൻ അവർകളാണ് നമ്മുടെ ഇന്നത്തെ ഓണാഘോഷത്തിന് മുഖ്യ അതിഥിയായും ഇന്നത്തെ ഉദ്ഘാടകയായും വന്നിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല മാഡത്തിനെ. എന്നാലും ഔപചാരികതയുടെ പേരിൽ ഇന്നത്തെ നമ്മുടെ ഓണാഘോഷ ചടങ്ങിലേക്ക് മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ S M C chairman Shri Prashant ഉണ്ട്. ഇന്നത്തെ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ mother P T A president Shrimati Shubha ഉദയനുണ്ട്. ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരിയായ എച്ച് എം പഞ്ചമി ടീച്ചറുണ്ട്. ടീച്ചറിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി ബിജു സാറുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രോഗ്രാം കൺവീനർ അജിത ടീച്ചറാണ്. ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ ലീഡർ ഇവിടെ വന്നിട്ടുണ്ട്. സ്കൂൾ ലീഡർ വന്നിട്ടുണ്ട്. സ്കൂൾ ലീഡറിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നത്തെ ഈ ചടങ്ങ് മോടി പിടിപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയങ്കരായ എല്ലാ കുഞ്ഞുങ്ങളെയും എന്റെ സഹപ്രവർത്തകരെയും രക്ഷകർത്താക്കളെയും ഏവരെയും ഇന്നത്തെ ഈ ആഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു.
അധ്യക്ഷത വഹിക്കുന്നതിനായി പ്രിയ P T A president Shri Abhay സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമുക്കാദ്യം നിലവിളക്ക് കൊളുത്തി ഈ പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് സംസാരിക്കും.
അധ്യക്ഷത നിർവഹിക്കുന്നതിനായി പ്രിയ P T A president Shri Abhay Prakash അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട ജമീല മാഡം, കൗൺസിലർ കൂടി, നമ്മുടെ വാർഡിന്റെ കൗൺസിലർ കൂടിയായ Jameela madam, principal Bindu Suhas madam, H M Panchami teacher, നമ്മുടെ S M C chairman Shri Prashanth sir, M P T A president Shri Shubha Udayan, staff secretary, higher secondary staff secretary Biju sir, convener Ajitha madam, school leader Anamika, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ഓണം ആഘോഷിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു തന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ തന്നെയാണ്. കുട്ടികൾക്കാണ് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടത്. ഈ ഓണാഘോഷം ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചത് നമ്മുടെ കുട്ടികൾ ഇത്രയും പ്രയത്നിച്ചുകൊണ്ടാണ്. ഇത് കൂടാതെ അതിനെ എല്ലാ വിധത്തിലും സജ്ജീകരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ അധ്യാപകർ നന്നായിട്ട് അത് ചെയ്തു. അതിനെല്ലാം നല്ലൊരു സംഘാടക മികവോടുകൂടി P T S M C M P T അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഓണാഘോഷം നമുക്ക് ജീവിതത്തില് അല്ലെങ്കിൽ എല്ലാ തരത്തിലും സമ്പദ് സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകകൂടി ചെയ്യുകയാണ് ഈ ഓണം. നമുക്ക് ആ ഓണത്തിന് കുട്ടികളെല്ലാവരും, ഹലോ കുട്ടികളെ, ഒരു ആർപ്പോ രൂപ വിളിക്കാമോ? ആർപ്പോ ആർപ്പോ. ഓക്കെ, അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിച്ച്.
ഈ ഓണാഘോഷത്തിന്റെ ചടങ്ങുകളുടെ എല്ലാം അധ്യക്ഷനായിട്ടിരിക്കുന്ന P T A president Shri Abhaya Prakash, principal Bindu Sivadas teacher, H M Panchami teacher, അതുപോലെ തന്നെ വേദിയിലുള്ള പി ടി എയുടെ ചെയർമാൻ, ബാക്കി പി ടി എ ഭാരവാഹികൾ, എം പി ടി എ ഭാരവാഹികൾ, അതുപോലെ തന്നെ school staff secretary, school leader, അധ്യാപകർ, അനധ്യാപകർ, ഇനി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ് ഓണം. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം നമ്മുടെ ഓണാഘോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിദേശത്തും നമ്മുടെ പരിസരത്തുള്ള സംസ്ഥാനങ്ങളിലും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരായാലും എല്ലാം തന്നെ മലയാളികൾ ഉള്ളിടത്തെല്ലാം തന്നെ ഈ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ അണിഞ്ഞൊരുങ്ങി ഓണ ഓണത്തെ വരവേറ്റുകൊണ്ട് നിങ്ങളെല്ലാവരും ഓണത്തെ അത്തപ്പൂടുന്നു, കലാപരിപാടികൾ, ഓണപരിപാടികൾ ഓണാഘോഷത്തോടുകൂടി നടത്തുന്നു. വളരെ വളരെ ആഘോഷത്തോടു കൂടി ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇന്ന് നിങ്ങളുടെ കൂടെ കടന്നു പോകുന്നത്. ഏറ്റവും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ദിവസമായി നിങ്ങൾക്കിത് എന്നും എന്നും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഒരു ഉത്സവമായി നിങ്ങൾക്കെല്ലാം കരുതാം. നമുക്കറിയാം, ഇന്ന് സ്കൂളിലെല്ലാ എല്ലാ സ്കൂളുകളിലും ഓണാഘോഷത്തോടു കൂടി തന്നെ ഈ ഇന്ന് ഈ സ്കൂളിന്റെ ഓണം വെക്കേഷൻ, ഓണ അവധി തുടങ്ങുകയാണ്. ഇനി സെപ്റ്റംബർ എട്ടിനാണെന്ന് തോന്നുന്നു തുറക്കുന്നത്. അപ്പൊ എല്ലാം സമാധാനവും സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു ഓണം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ടീച്ചറിനെ ഏറെ സ്വാ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾക്ക് ഓണ സന്ദേശം നൽകുകയാണ് എന്നാണ് എന്നോടിപ്പോ പറഞ്ഞത്. പക്ഷെ ഓണ സന്ദേശം ഞാൻ നൽകുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ എല്ലാവരും ഓണത്തിന്റെ കാര്യങ്ങളുമായിട്ട് എല്ലാവരും കൂട്ടുകൂടി ഊ- ഊഞ്ഞാലാടുന്നു, ശ്രദ്ധിച്ചിരിക്കുന്നു, കളിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള എന്റെ സന്ദേശം. എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോടുകൂടി ചെയ്യുക. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഇവിടെ കലവറ ഒരുക്കാൻ വന്നത്. എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും അധ്യാപകരും അനധ്യാപകരും പി ടി എക്കാരും എല്ലാവരും. അപ്പം എല്ലാവർക്കും നല്ലൊരു ഓണം ഉണ്ടാവട്ടെ. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഓണമാകട്ടെ. ഈ ഓണം നിങ്ങളുടെ ഓർമ്മയിൽ എന്ന് നിലനിൽക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ള യോഗാധ്യക്ഷൻ, നമ്മുടെ വേദിയിലുള്ള ബഹുമാനപ്പെട്ട കൗൺസിലർ, പ്രിൻസിപ്പൽ, എച്ച് എം, മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ജാതി മത വ്യത്യാസങ്ങൾ ഇല്ലാതെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ആഘോഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഓണം. ഓണത്തിന്റെ ഐതിഹ്യവുമെല്ലാം നമ്മളെ കുട്ടികൾക്ക് അറിയാവുന്നതാണ്. മഹാബലി തിരുമേനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിവുള്ളതാണ്. അടിച്ചമർത്തപ്പെട്ടവന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ള ഒരു നിലയ്ക്ക് കൂടി നമ്മൾ ഓണത്തെ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം തന്നെ വളരെ ആഘോഷത്തിന്റെ ഒരു തിമിർപ്പിലാണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരോടൊപ്പം ഞാനും ഈ ആഘോഷത്തിൽ പങ്കുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വന്നെത്തിയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവർക്കും എന്റെ ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ നേർന്നുകൊണ്ട്.
പ്രിയപ്പെട്ട mother P T A president Shrimati Shubha മേഡത്തിനെ ഈ ഓണം നിലാവിലേക്ക് വെളിച്ചം പകരാനായി രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു. ആ മൈക്ക് ഏതായാലും മതി, ആ മൈക്ക്.
ആ അതോ നമസ്കാരം. ബഹുമാനപ്പെട്ട സദസ്സിലിരിക്കുന്ന വിശിഷ്ട അതിഥികള്, ആ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, കുഞ്ഞുമക്കളെ, എല്ലാരും ഇങ്ങനെ ഓണത്തിന്റെ മൂഡിലാണ്. ആരും ഇവിടെ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരിന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രീ ആയിട്ട് വന്ന് എല്ലാരും കളർ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയതിന്റെയും ഓണസദ്യ ഉണ്ണാനുള്ളതിന്റെയൊക്കെ ആവേശത്തിലാണ്. അപ്പൊ അതിനെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒരു നല്ല ഓണം. ഇത് നിങ്ങൾക്ക് ഏവർക്കും ഓണാശംസകൾ നേരുന്നു.
അനാമിക. ഏഹ് ഇവിടെ വന്നിട്ട് അതെല്ലാവരെയും ഞാൻ സ്വീകരിക്കുന്നു. സന്തോഷവും നിറഞ്ഞുള്ള ഈ ഓണം നമുക്ക് എല്ലാവർക്കും കൂടെ ആ- ആഘോഷിക്കാം. അതേപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അവസാനമായി കൃതജ്ഞത അർപ്പിക്കുന്നതിനായി നമ്മുടെ സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറി ഗുരു സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേഷം എനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വത് വിധേയൻ കൃത്യം. കൃതജ്ഞതയാണ് എന്റെ കർമ്മം എന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും സാരമില്ല, നിങ്ങളോടൊപ്പം ഓണത്തിന്റെ ഐശ്വര്യവും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ നിമിഷത്തെ ഓർത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെയായിരുന്നു ചില സ്കൂളുകളിൽ, ചില കോളേജുകളിൽ ഓണം.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കന്നോടു കരിയുടും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലേ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാൾ. കൊച്ചികൾ പകൽ നീളെ കിനാ കാണും, ഒട്ടിടുമനുരാഗക്കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.